ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ ടെറസിൻ്റെ പൊക്കത്ത് വന്നേക്കുവാണ് നമ്മുടെ മിൽക്കിനെയും കൊണ്ട്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ അവളുടെ ഒരു പരിപാടിയാണ് ടെറസിൻ്റെ പൊക്കത്ത് കൊണ്ടുവരിക, പിടുക, മൂത്രമൊഴിക്കുക, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അവളെ ഒന്ന് കാണിച്ചു തരാം. മിൽക്കി, മിൽക്കി, നീ എന്നെ എടുക്കുക? എന്നാ എന്നാ ബോൾ വേണോ? ബോൾ എടുക്കുക, കളിക്കുക, ഇതാണ് അവളുടെ പരിപാടി കേട്ടോ. അപ്പോൾ ഇവളെ ഞാൻ ഇവളുടെ പരിപാടികളൊക്കെ ഒന്ന് കഴിക്കട്ടെ, എന്നിട്ട് വേണം താഴെ പോയി എൻ്റെ അടുത്ത പരിപാടികൾ, കാപ്പിക്കുള്ള പരിപാടി നോക്കാനായിട്ട്. നമുക്ക് ചായ വെക്കാം. ചായക്കുള്ള വെള്ളം ഞാൻ എടുക്കുകയാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ്. കണ്ടോ, ഇഡ്ഡലിയും സാമ്പാറുമാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇഡ്ഡലിയുടെ ഇതിൻ്റെ അകത്ത് നമുക്ക് എണ്ണ പറ്റി എനിക്ക് ബ്രഷൊക്കെ ഉണ്ട്, അതൊക്കെ എന്ത് ചെയ്യുന്നു ഒരു വഴിയില്ല, അതുകൊണ്ട് കൈവച്ച് തന്നെയാണ് ചെയ്യുന്നത്. ചിലരൊക്കെ നെയ്യൊക്കെ തേക്കാറുണ്ട്, ഞാൻ നെയ്ക്ക് പകരം എണ്ണ തന്നെയാണ് തേക്കുന്നത്. നെയ്യുടെ ടേസ്റ്റ് ഇവിടെ എല്ലാവർക്കും അതിന് ഇഷ്ടമല്ല, അതാണ്. റെഡി. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടമുള്ള ആരൊക്കെയുണ്ട്? എനിക്ക് ഇഡ്ഡലി സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. കൂടുതൽ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ നമ്മൾ ചമ്മന്തിയൊന്നും ഉണ്ടാക്കണില്ല, കാരണം എല്ലാം കൂടെ ഉണ്ടാക്കലൊന്നും പറ്റില്ല.
ദോശയും ചമ്മന്തി ഇഡ്ഡലി സാമ്പാർ വേണമെങ്കിൽ നല്ലതാണോ?
ദോശ
സാമ്പാർ നല്ലതാണോ?
നല്ലതാ.
ഏ?
അതെ,
അല്ല, ഞാൻ ചോദിക്കുക, അല്ല, ഇഡ്ഡലിയുടെ ദോശയുടെ രണ്ട് കൂട്ടാണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു.
അതല്ല, ഇഡ്ഡലി ഒരു പ്രത്യേകത, ഇഡ്ഡലി സാമ്പാർ. ദോശ സാമ്പാറും നല്ലതാണ്, നല്ലതല്ല നല്ല. ഇന്നേ എന്തായാലും പണിയില്ലല്ലോ, നമുക്കിന്ന് കുറച്ച് പറമ്പിലോട്ട് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കപ്പ വേണമെന്ന് പറഞ്ഞില്ലേ?
കപ്പയോ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ വേണം.
ആ, ഇന്നിപ്പോ മീൻകറി ഉള്ളത് കൊണ്ട് ചോറ് വെച്ചാൽ മതിയല്ലോ. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ചേട്ടാ ഇതാ കഞ്ഞി വെക്കാനുള്ള നമ്മുടെ തീ കത്തിച്ചിട്ടുണ്ട്.
വെള്ളം വെക്കാം, വെള്ളം.
അതെ, അത് തന്നെ നമ്മൾ കുടിക്കാനായിട്ട് ഇച്ചിരി വെള്ളം വെക്കും. അപ്പം നല്ല ചൂടുവെള്ളം രാവിലെ കുടിക്കാമല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞി അടുപ്പിടണം. ദാ കഞ്ഞിക്കലം താടിയിൽ കഴുകാനായിട്ടവിടെ കിടപ്പുണ്ട്.
കപ്പ മേടിച്ച് വെക്കുന്നുണ്ടോ? കപ്പ, പച്ചക്കപ്പയും മീൻകറി വേണോ?
ആ, അടിപൊളിയാ. വേണോ?
വേണോ?
ഇത് നിനക്കാണോ വേണ്ടാത്തത്?
ഞാനൊരു കാര്യം ചെയ്യാം, ഇവിടെ കൊണ്ടുപോകാൻ വേണ്ടി പോകുമ്പോ ചില പച്ചക്കറിയുടെ എന്തെങ്കിലും അരി മേടിച്ചിട്ട് വന്നാലോ?
ആ ആ, ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
പുറത്തിറങ്ങിപ്പോയ ഒരുത്തിയാണ് മിൽക്കി. ഇങ്ങനെ നോക്കിക്കേടി, നോക്കടി, കണ്ടോ കോലൊക്കെ കണ്ടോ? പുറത്തിറങ്ങി ചെളിയിൽ കളിച്ച് പുല്ലിൻ്റെ അകത്തൊക്കെ മേഞ്ഞ് വന്നിരിക്കും. അവളൊന്നും അറിഞ്ഞിട്ടില്ല. ഡി ആ അതാ ചേട്ടൻ്റെ അതേ
അതേ സ്വഭാവം.
തുടച്ചു കൊടുത്തോളേ.
സ്വഭാവം.
ആ ഞാൻ
ഇഡ്ഡലി ആയോ നോക്കട്ടെ. ആ ഇഡ്ഡലി ഇതാ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം ഇഡ്ഡലി വെന്തു, നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. പുറത്ത് പോയി മണ്ണും വെച്ചോണ്ട് വന്ന് വഴക്ക് പറഞ്ഞ് കിടക്കുന്ന കിടപ്പാണിത്.
ഒരു ചവിട്ടിയാനോ പറ്റുന്നുണ്ടോ?
ഇവിടെ ഒന്ന് വൃത്തിയാക്കി. ആ
അടയായിട്ടിരിക്കും ഇവിടെ.
ഇനി ഇവള് വൃത്തിയാക്കി എടുക്കലാണ് വേറൊരു വലിയ ടാസ്ക്.
ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാ എനിക്ക് ഇഡ്ഡലി പാത്രം വേണം.
എന്തിനാണ്
എനിക്ക് നാരങ്ങ പാട്ട.
അച്ചാറിടാനാ? ഒരു ഇഡ്ഡലി ഇങ്ങനെ ഉണ്ടാക്കാനുണ്ട്. നിനക്കെന്നെ?
കുളിച്ചിട്ട്
ആ ആയിക്കോട്ടെ. ഇഡ്ഡലി കഴിക്കാൻ പോവുകയാണ്. സാമ്പാർ. അമ്മയും എല്ലാവരും കഴിക്കാൻ വേണ്ടി വന്നു. നമ്മൾ സാമ്പാറും ഇഡ്ഡലിയാണ് കഴിക്കുന്നത്. ചേട്ടായി മാത്രം എന്താ ചോറാണ് കഴിക്കുന്നത്. ചോറും ഇന്നലെ വെച്ച നമ്മുടെ നല്ല അയലക്കറിയുമാണ് ചേട്ടായി കഴിക്കുന്നത്. കാരണം രാവിലെ ദോശ, ഇഡ്ഡലി, അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തിന്നു കഴിഞ്ഞാൽ ഭയങ്കര നെഞ്ചരിച്ചിലും ഉറക്കം വരവൊക്കെയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചോറ് തന്നെയാണ് ചേട്ടായി കഴിക്കുന്നത്. ഞങ്ങളിതും. നമ്മൾ പെട്ടെന്ന് റെഡി ആയിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. പ്രത്യേകിച്ചൊന്നുമല്ല, കുറച്ച് അതവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ചേട്ടായി, നീ എന്തിയടാ നിന്നെ കാണുന്നില്ലല്ലോടാ?
അവനെ കാണിക്കൊന്നും വേണ്ട.
ആ അവനെ സ്കൂളിൽ ഇട്ടിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. ചായ കുടി കഴിഞ്ഞിട്ട് പെട്ടെന്ന് റെഡിയായി ഇറങ്ങിയതാണേ. അങ്ങനെ ചെറുക്കൻ്റെ സ്കൂളെത്തി.
ഞാൻ അബിൻ പോന്നു, അവന്റെ അവിടുത്തെ ട്യൂഷൻ കഴിഞ്ഞു പോന്നു.
ഇതിലേതാടാ കുഞ്ഞു നിന്റെ ലൈന്?
രണ്ട് ലൈൻ അപ്പുറത്തേക്കുള്ള ചേട്ടൻ
ആ
രണ്ട് ലൈൻ ഇല്ല.
ഇല്ല.
അങ്ങനെ കൊച്ചിനെ സ്കൂളിലാക്കി നമ്മൾ പുറത്തേക്ക് വരുവാണ്. ഇനി വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാനായിട്ട്. അതാണ് കൊച്ചിൻ്റെ സ്കൂൾ കേട്ടോ, കണിയഞ്ചാൽ. ആ പല ഇതിലും കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ, പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്.
ഏയ് കണ്ട് കണ്ട് മടുത്തത്.
അതെ, അതുകൊണ്ട് ഇനിയും കണ്ട് മടുക്കണ്ട. നമുക്ക് പോവാം അടുത്ത സ്ഥലത്തേക്ക്.
നമുക്ക് പറക്കാൻ മുന്തിരി തോപ്പുകൾ.
നമ്മൾ വന്നത് ഇതാ ഈ കാണുന്ന നഴ്സറിയിലോട്ടാണ്. കണ്ടോ, ഇവിടുന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങണം എന്നുള്ള ഉദ്ദേശമാണ് നമ്മുടെ. കണ്ടോ, അകത്ത് കയറി നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. വന്നപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പച്ചക്കറികളൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു നഴ്സറി ഉണ്ട്, നമ്മൾ സ്ഥിരം വാങ്ങുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്ന് കയറി നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥിരം പച്ചക്കറി സ്ഥലത്തേക്ക് തന്നെ പോവാം.
ഇത് ഇവരുടെ തന്നെ തൊട്ടിയുടെ തന്നെ അല്ലേ?
ആ അവരുടെ തന്നെയാണ്. അത് നമുക്കറിയത്തില്ലായിരുന്നു അല്ലേ.
എന്നാ പറഞ്ഞായിരുന്നു ഇത്ര ഉണ്ടെന്ന്.
അപ്പം നമ്മുടെ അടുത്ത നഴ്സറി ഇതാ.
നേഴ്സറി അവരുടെ തന്നെയാണ്.
ആ, അവരുടെ തന്നെയാണ്, മാറിയിട്ടുള്ളതാണ്.
അവർ കുറച്ചുകൂടെ സെറ്റപ്പ് ആക്കിയപ്പോൾ അപ്പത്തോട്ട് കുറച്ച് വിപുലീകരിച്ചെന്ന് തോന്നുന്നു.
പച്ചക്കറികളൊക്കെ ഇവിടെയാണുള്ളത്. ഇതാണ് നമ്മുടെ നഴ്സറി.
ഉണ്ടെങ്കിൽ നോക്കാം.
അപ്പോൾ ഇതാ നമ്മളിവിടെ നിന്ന് പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. മുരിങ്ങ വാങ്ങിച്ച് നട്ടില്ലേ?
ഭയങ്കര പാടാ.
ആ, അതേപോലെ ആവും. പിന്നെ വേണ്ട,
മറ്റേ അമ്പഴങ്ങ വേണോ?
അമ്പഴങ്ങയാണ്. ആ, വേണമെങ്കിൽ വാങ്ങിച്ചു. ഇത് നല്ല രസമില്ലേ?
അമ്പഴം വേണോ?
എന്തൊക്കെയാ വാങ്ങിച്ചതെന്ന് കണ്ടേ. കുറച്ച് വളം, ഗ്രോ ബാഗ്, പച്ചക്കറികൾ.
1000 രൂപയുടെ തയ്യൊക്കെയാ.
അതെ,
ഈ 1000 രൂപയുടെ പച്ചക്കറി പറിച്ചില്ലല്ലേ ഇനി നിന്നെ ഞാൻ കൊല്ലും.
നല്ല വളമെടുത്ത് വളമൊക്കെ ഇട്ട് നന്നായിട്ട് നനച്ചാൽ മതി, ആയിക്കോളും. കപ്പ വാങ്ങിച്ചെന്തേ?
ചേരെടുക്കാം അല്ലേ?
ആ, നമുക്ക് ഒരാളെ നമുക്കിതുവഴി ഒന്ന് നോക്കാം, എന്താ പരിപാടിന്ന് നമുക്കൊന്ന് നോക്കാം. എന്നാ പക്ഷേ അന്നേ പാതിക്ക് പോയി കിടക്കുക. നമ്മൾ വരുന്നത് നോക്കി. തക്കടേ, എന്നതാ വീണേ? എന്നെ വീണേ?
ശുക്രേ അച്ഛനെ ചുക്രേ അച്ഛനെ പഞ്ചാരേ അച്ഛനെ കുഞ്ഞിക്കൽ.
എന്നെ വീണേ? കുഞ്ഞേ നോക്കിക്കേ, എന്നെ എടുക്കുവോ? എന്നെ എടുക്കുവോ? അകത്തേക്ക് വരണോ? വരണോ അകത്തേക്ക്? വരണോ? അച്ചിപ്പ വരും.
എന്നാണ് നമുക്കിത് പച്ചക്കറി ആണോ?
ചെളിയാ അവൾക്ക് വേണ്ട അപ്പടി ചെളിയാ.
പച്ചക്കറി വേണം, പച്ചക്കറി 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 വേണോ? പച്ചക്കറി പച്ചക്കറി വേണേ, പച്ചക്കറി പച്ചക്കറി. ഇങ്ങനെ ഇറക്കൂല, ചെറിയാക്കും, നീ ചെറിയാക്കും, ഇറക്കൂല. ഇപ്പൊ നമ്മളെ കയറി നമ്പർ വേദില്ലേ.
വരാട്ടാ. എന്നാ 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 എന്നാന്നേ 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 ഏ ഏ എന്നാ മിൽക്കി മിൽക്കി കുഞ്ഞേ, ഒരു മിച്ചി കുഞ്ഞേ. അപ്പം ഞങ്ങൾ വന്ന് കപ്പ വാങ്ങിച്ചു. കപ്പ ഇതാക്കി വെച്ചിട്ടുണ്ട്, തോടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം മിൽക്കിക്ക് കുറച്ച് എണ്ണയൊക്കെ തൂത്ത് കൊടുത്തു. കണ്ടോ, അവൾക്കത് ഇഷ്ടമല്ലാത്ത പരിപാടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ മിൽക്കി ഡീ, അവൾക്ക് ഇഷ്ടമല്ല എണ്ണ തേക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പരാതിയും പരിഭവവും പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവളെ ഒന്ന് കുളിപ്പിക്കണം. നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ നന്നായിട്ട് കുഴച്ച് നല്ല പൊട്ടിക്കപ്പയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒന്നും വീഡിയോ കാണിക്കാത്തതൊക്കെ മിക്ക വീഡിയോസും ഇവിടുത്തെ ചേട്ടായിയുടെ അമ്മയുടെയൊക്കെ ഫേവറേറ്റ് സാധനമാണേ. അപ്പം അതുകൊണ്ട് നമ്മൾ മിക്കപ്പോഴും ഇവിടെ, അതെ, അതുകൊണ്ട് കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കപ്പ വേവിക്കുന്നതൊന്നും കാണിക്കാതിരുന്നത് കേട്ടോ.
കപ്പ മാത്രമാണ് മിക്കപ്പോഴും ഉള്ളൂ.
പിന്നെ നമുക്ക് കറി ഏതാ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് നല്ല അയലക്കറി, അയല മുളകിട്ടത് നല്ല അടിപൊളി നല്ല ടേസ്റ്റാണേ. കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ നല്ല കളറൊക്കെ ആയിട്ട്. ഇതാണ് നമ്മുടെ കപ്പയ്ക്ക് കറി. പിന്നെ നമുക്കുള്ളത് പിന്നെ നമ്മുടെ ഇത് നാരങ്ങ ഇച്ചിരി വാട്ടി വെച്ചിട്ടുണ്ട്, അച്ചാറിടാൻ വേണ്ടിയാണ്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി മിൽക്കീനെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുളിപ്പിക്കാനാണെന്ന് മനസ്സിലായതുകൊണ്ട് അവൾ ഓടിയിട്ടുണ്ട് ഇവിടെ നിന്ന്. അപ്പം അവളെ പിടിച്ചുകൊണ്ട് വരിക, കുളിപ്പിക്കുക. കുളിക്കാൻ അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല.
എനിക്ക് നല്ലൊരു പൊക്കം വെച്ചോ.
എന്തോ
എനിക്ക് നല്ലൊരു പൊക്കം വെച്ചോ.
ആ പൊക്കം വെച്ചെന്തോ
തമാശ. ഞാൻ പറഞ്ഞു നേരത്തെ ഇവിടെ ഇവിടെ ഇങ്ങനെ എങ്ങനെയാ ഇട്ടിട്ടിരുന്നത്. ഇപ്പൊ എനിക്ക് നടത്തുന്നില്ല.
അങ്ങനെ ബൾബിടുന്ന സീനാണ്. പൊക്കം വെച്ചെന്നാണ് ചേട്ടാ പറയുന്നത്. പൊക്കം വെച്ച് വേണം ചേട്ടേ, പ്രായമാകുന്നതിനനുസരിച്ച് പൊക്കം വെക്കുമായിരിക്കുമോ?
ഇനി ചിലപ്പോ നീ ചവിട്ടി വലിച്ചാന്ന് പറയാൻ പറ്റൂല.
ആ, അത് ചിലപ്പോൾ ശരിയായിരിക്കും. പ്ലാൻ മാറ്റി അവളെ നമ്മൾ പുറത്ത് കൊണ്ടുവച്ച് കുളിപ്പിക്കാന്ന് വിചാരിച്ചാണ്. ഈ ഓട്ടമോ ഓട്ടമാണ് ഇതിൻ്റെ അകത്ത് കിടന്ന് പുറത്താകുമ്പോൾ ചിലപ്പം ഓട്ടമുണ്ടാവില്ല എന്ന് വിചാരിച്ച് നമ്മളൊന്ന് എന്നാൽ പുറത്തേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് പുറത്ത് പോയിട്ട് കാണാം. ാതിരിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഒളിച്ചിരിക്കുന്ന കല്ല് എവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് നീ ആർക്കറിയാം?
കല്ല്
അവിടെ നിന്നോ കല്ലൊക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ നിന്ന് ഒളിച്ചിരിക്കുകയാണ്. ബാ, ഒളിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല, ഇങ്ങ് ഇറങ്ങി പോരാ. ബാ അടി മിൽക്കി, വാ, ഇറങ്ങി വാ. മിൽക്കി പെണ്ണ് കുളിക്കുവാണോ?
ചിമ്മിക്ക് ഡിഡി എന്നാ. അയ്യയ്യേ, കൊക്കിന്റെ കൂട്ടുണ്ടല്ലേ?
കുളിച്ചുവാണോ കുളിക്കുവാണോ? ആ, കൊക്കിൻ്റെ കൂട്ടാണോ അച്ഛൻ? ഞാനാണോ കൊക്കിൻ്റെ കൂട്ടെന്ന് ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
ഒന്നുമില്ല. അയ്യോ,
ഇത് മിക്കിക്കുഞ്ഞ് കൊക്കിൻ്റെ കൂട്ടാന്ന് അച്ഛൻ പറഞ്ഞ കേട്ടോ? നീ കേട്ടോടി നീ? കൊക്കിൻ്റെ കൂട്ടാന്ന്. ഇപ്പൊ എടുക്കാൻ പറ്റത്തില്ല, എടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ എങ്ങനെ എടുക്കണ? അങ്ങ് ചോപ്പ് തേക്കട്ടെ. അവിടെ നിന്നേ, അവിടെ നിക്ക്, എടുക്കാന്നേ. അവിടെ നിന്നേ, അവിടെ നിന്നേ. ചോപ്പ് തേക്കട്ടെ, ചോപ്പ് തേച്ചിട്ട് എടുക്കാ. ഓ ഓ,
രണ്ട് പട്ടികൾ ഒന്നിച്ച് കുളിക്കുന്നു. ഒരമ്മപ്പട്ടി, കുഞ്ഞു പട്ടി.
നിങ്ങളുടെ വീട്ടിൽ കൂടി രണ്ട് ഡോഗുണ്ടോ?
പോണത് കുളിപ്പിച്ചോണ്ടിരിക്കുമ്പോൾ അപ്പം അവൾക്ക് എടുക്കണം.
യെസ്.
അവളെടുത്തില്ലെങ്കിൽ അവൾക്ക് അവളുടെ കുളിക്കൽ നടക്കുവല്ല.
അമ്മപ്പട്ടിയും തള്ളപ്പട്ടി കുഞ്ഞിപ്പട്ടി.
ഇവിടെ മിൽക്കിയുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് പോയി ഒന്ന് ഡ്രയറിലൊന്ന് ഉണങ്ങുവേണം.
ഇനി അത് കഴിഞ്ഞിട്ട് അമ്മയും കുളിച്ചോ?
ഉണങ്ങണം, അമ്മയും കുളിക്കണം, എന്നെയും അവള് കുളിപ്പിച്ചു. മേത്തെ കൂടെ നിറച്ച് വെള്ളം ഒഴിച്ച്. മിൽക്കിക്കുള്ള ഒരു പണിയാണേ. അവൾ എത്ര ഇവിടെ ഇട്ടാലും അവൾ ഓടും. അതുകൊണ്ട് ചേട്ടാ ഇവിടെ ഇതുപോലെ ഇഷ്ടികയൊക്കെ വെച്ച്
ഇതും പൊളിച്ച ഇനിയും പണി തരും നിനക്ക് ഞാൻ.
ഇത് പൊളിക്കുവാടി നീ മിൽക്കി.
നീ പൊളിച്ചോ?
എന്താ ചെയ്യേണ്ടത് എന്താന്ന് അവളിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കും.
നീ പൊളിച്ചോ? നീ പൊളിച്ച ഇതിനേക്കാളും വലിയ പണി അടുത്ത് നിനക്കിട്ട് തരും. കയറി പൊളി വേണ്ട, മേലെ പൊളി, മേലെ പോ, മേലെ പൊക്കോ.
ഓടിക്കോ ഓടിക്കോ.
ആ അവിടെ കിടന്നാ മതി.
അവൾക്ക് വെള്ളമൊക്കെ മുകളിൽ വെച്ചിട്ടുണ്ട്, അതിനാണ് ഓടുന്നത്. ഇപ്പം നമ്മൾ പച്ചക്കറി നടാനൊക്കെ ആയിട്ട് നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് ഒരുക്കിയെടുക്കണം ചേട്ടാ. ഇവിടുത്തെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് നിറച്ച് പുല്ല് കിടക്കുവാണ്. അത് നമ്മുടെ കൺമണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പുല്ലൊക്കെ പറിക്കാതെ വെച്ചിരിക്കുന്നത്. കുറച്ച് മഞ്ഞളും ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന്, മഞ്ഞൾ പറിക്കുന്നില്ല, ബാക്കി ഇതെല്ലാം കൂടെ ഒന്ന് പറിച്ച് നമുക്ക് നമ്മൾ വാങ്ങിച്ചോണ്ട് വന്ന പച്ചക്കറികളൊക്കെ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ നമ്മൾ വാങ്ങിച്ചത്. ഇത് ബീട്രൂട്ടാണേ. ബീട്രൂട്ട്, തക്കാളി, മുളക്, വെണ്ട, പയറ്, ക്യാബേജ്, കോളിഫ്ലവർ. ഇത്രയാണ് നമ്മൾ പച്ചക്കറി വാങ്ങിച്ചിരിക്കുന്നത്. ഇലയുടെ വിത്തും കൂടെ വാങ്ങിയിട്ടുണ്ട്. എന്നാ സാധനം ഇത്? പാഴ്ചെടി വല്ലതാണോ അത് എന്തെങ്കിലും ഇതാണോ ഈ സാധനം?
ആ പാഴക്കില്ല
ആ, നമ്മൾ മുരിങ്ങ നട്ടതാണ്. അതിങ്ങനെ ഒത്തിരി വലുതായിപ്പോയി, പിന്നെ കുഞ്ഞായി, അല്ല കുഞ്ഞായതല്ല, വലുതായി പോയിട്ട് പിന്നെ ചേട്ടാ എൻ്റെ അവിടെ നിന്ന് വെട്ടി വിട്ടു. അത് വീണ്ടും ആയി വരുന്നുണ്ട്. വിറകില്ലാത്ത നമുക്കിത് അതിൻ്റെ ഇടയ്ക്കൊന്ന് ആ ചെറിയ രണ്ട് കഷ്ണം വിറക് കിട്ടി. ഒരു ചൊറിയമ്പുഴു നോക്ക്, ചൊറിയമ്പുഴുവാണ് നോക്കി. ഇതെന്ത് ടൈപ്പ് പുഴുവാണ്, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. രണ്ട് കൊമ്പൊക്കെ ആയിട്ട് എൻ്റെ വാലും ഇങ്ങനെ നീണ്ടു നിൽക്കുന്നു. ഒരു പ്രത്യേക ടൈപ്പ് ഇത്.
പ്പിക്കാൻ വരുന്നതാണോ അല്ല അത് എന്നെ കൊണ്ട് അധ്വാനിപ്പിക്കുന്നതാണോ?
പേര് പറയുമ്പം ഞാൻ അധ്വാനിക്കുന്നെന്ന് പറയും, പക്ഷേ അത് ഇതിൽ വരുമ്പം നിങ്ങളെ കൊണ്ട് ഞാൻ അധ്വാനിപ്പിക്കുന്നു. അങ്ങനെ മറ്റുള്ളവർ കാണുമ്പം തോന്നണം ഞാനും കൂടെ പണിയെടുക്കും അത്.
നേരത്തെ ഒരു കാര്യം പറഞ്ഞ് ഓർമ്മ,
അങ്ങനെ
ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞ് ഓർക്കുന്നുണ്ടായിരുന്നോ?
എന്ത് മറ്റേ രാജ്ഞിയുടെ അതൊക്കെ പറയാനൊക്കെ എളുപ്പമല്ലേ മനുഷ്യ.
രാജ്ഞിയുടെ
പണിയെടുക്കാം അങ്ങോട്ട്, എടുക്ക് എടുക്ക് എടുക്ക്.
ദൂരെ തുമ്പികളാ നോക്ക്.
വെട്ടി കൊല്ലുന്നു.
തുമ്പി. എന്നോടുള്ള ദേഷ്യം തുമ്പികളോട് തീർക്കരുത് മനുഷ്യ. പാവം തുമ്പികൾ പറന്ന് കിടന്നോട്ടെ.
പനി പിടിച്ചാൽ പിന്നെ വയ്യ.
മഴ വരാനാണോ? അത് ശരിയാ, പനി പിടിച്ച പിന്നെ ഇതേപോലെ ക്ഷീണല്ലേട്ടായി.
അയ്യോ, പണിയെടുക്കാൻ പറ്റില്ല.
സാരമില്ല, ബാക്കി നാളെ ചെയ്യാം. അപ്പോൾ വൈകിട്ടത്തേക്ക് നമുക്ക് കറിക്ക് ഞാൻ മറന്നുപോയി വീഡിയോ എടുക്കാനായിട്ട്. ഇത് ഞാൻ സവാളയും ഉരുളക്കിഴങ്ങും കൂടെ മസാലയൊക്കെ ഇട്ട് ഇങ്ങനെ വേവിച്ചെടുത്തത്. ഇതിൻ്റെ കൂട്ടത്തിൽ മുട്ടയും കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഇതിനെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കും. ഞാൻ വീഡിയോ ഡേ ഇൻ my life ചെയ്യുന്ന കാര്യം ഞാൻ മറന്നു പോയായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയൊന്നും ഇടാതെ ഇച്ചിരി ഗരം മസാലയൊക്കെ ഇടണേ. ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടി, ഉപ്പും, അത്രയും മാത്രം മതി ഇതിന്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ചോറാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മൂടി വെക്കാം. ഓക്കെ, എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഉടുപ്പൊക്കെ ഇട്ട് കണ്ടോ? എവിടെ നിന്റെ മുഖം ഞാൻ തുടച്ച് തന്നതല്ലേ മോളെ? ഇത് എവിടെയാടി കൊണ്ടുപോയി തുടച്ചത് നീ?
എന്റെ കൊച്ചുടുപ്പിട്ടത് കണ്ടോ? എല്ലാരും കണ്ടോ?
ചുടുപ്പിട്ട് കൊച്ചിൻ്റെ മുഖം ഒന്ന് കാണിച്ചേ, കൊച്ചിൻ്റെ മുഖം ഒന്ന് കാണിച്ചേ. എല്ലാവരും ഭക്ഷണം കഴിക്കും. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരുത്തി വന്ന് നിൽപ്പുണ്ട്. അപ്പം ഞാൻ അവൾക്ക് ഇച്ചിരി കപ്പ എന്നാ ആട്ടങ്ങോട്ട് ഇന്നടി കള്ളി അത് എടുത്തിട്ട് പോയി. എന്നാ എന്നാടി? അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും കാണാമേ വേറൊരു വീഡിയോയിൽ.